GST സമ്പ്രദായം ഫെഡറൽ സംവിധാനത്തിനെതിരാണെന്ന് ശക്തമായ വിമർശനം ഇടതുപക്ഷം ഉയർത്തിയിരുന്നു. ഈ വിമർശനത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
GST സംവിധാനം ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷം ഇത്തരം ആശങ്കകൾ ഉന്നയിച്ചിരുന്നതാണ്. വിവിധ തരത്തിലുള്ള നികുതി സംവിധാനങ്ങൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് GST കൊണ്ടുവരുന്നത്. ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും GST ഉണ്ട്. പക്ഷേ ഇന്ത്യയിലുള്ളിടത്തോളം അത്ര ശതമാന വർധനവ് GST ലോകരാജ്യങ്ങളിലില്ല. ഇപ്പൊ സിംഗപ്പൂർ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ 8% മാത്രമേ GST സിംഗപ്പൂരിലുള്ളൂ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 5 മുതൽ 18 വരെ ഉള്ള GST സിസ്റ്റത്തിലേക്ക് ഇപ്പൊ മാറി വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന നഷ്ടം, സംസ്ഥാനങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം, പക്ഷെ കേരളം പോലുള്ളൊരു ഉപഭോക്തൃ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ നികുതി ഘടനയിൽ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നഷ്ടപരിഹാരം നൽകാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുണ്ട്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളതും ആ ആവശ്യം സംസ്ഥാനങ്ങളുടെ ആവശ്യം നിലവിൽ കേന്ദ്രം അംഗീകരിക്കാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. GST ഫെഡറൽ സിസ്റ്റത്തിന്റെ ഘടനയെ സംബന്ധിച്ചിടത്തോളം GST വഴി പിരിച്ചുകൊണ്ടുപോകുന്ന കേന്ദ്രീകൃത നികുതികൾ, ആ നികുതിയുടെ വിഹിതം അതാത് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലേക്ക് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പരിഭവം, പരാതി. ആ പരാതിക്ക് നാളിതുവരെ ഉത്തരം നൽകാൻ കേന്ദ്ര സർക്കാരിനോ GST കൗൺസിലിനോ കേന്ദ്ര ധനകാര്യമന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. ഇപ്പോ നമുക്ക് ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ പുതിയ GST ഘടന വരികയും ആ GST ഘടന കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പോൾ നിരവധി ഉൽപ്പന്നങ്ങൾ 0 GST ആയതുണ്ട്, അതുപോലെ 5% വന്നിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഗുണഭോക്താവായി വരേണ്ടിയിരുന്ന ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം അത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അത് അത്തരമൊരു സാഹചര്യം കൂടി സംജാതമായിരിക്കുന്നു. അതിന് ഫലപ്രദമായ ഒരു പ്ലാനിങ്, ആ കോംപ്ലക്സിറ്റി ഒഴിവാക്കിക്കൊണ്ടൊരു പ്ലാനിങ് കേന്ദ്ര സർക്കാർ ഈ നികുതി ഘടന മാറ്റത്തിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരമായി കേന്ദ്ര സർക്കാരിന് സംഭവിച്ച ഏറ്റവും വലിയ പിഴവ് എന്നാണ് ഞാൻ കരുതുന്നത്.